ഇതൊരു വിചിത്ര നീക്കമാണ് ബിജെപിയുടേത്. രാഹുൽ ഗാന്ധി പ്രസംഗിച്ച സ്ഥലം ഗംഗാജലം കൊണ്ട് കഴുകി ബിജെപി പ്രവർത്തകർ രാഹുലിന് അയിത്തം കൽപ്പിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര UP യിൽ പ്രവേശിച്ചപ്പോൾ തൊട്ട് ബിജെപി ഇത്തരത്തിൽ വിചിത്രമായ രൂപത്തിലാണ് പെരുമാറുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ച സ്ഥലം ഗംഗാജലം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ബിജെപി കൊടിയും തൊപ്പിയും പിടിച്ച് രാഹുൽ ഗാന്ധി വന്ന് പ്രസംഗിച്ചു പോയ സ്ഥലം കഴുകി ശുദ്ധീകരിക്കുന്നതിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
हरेंद्र शुक्ला जी, आपका इंतजार है, आप आ जाए पुलिस बूथ में।
हो गया, हो गया, हो गया, चलिए चलिए।
ഇത്തരത്തിൽ ശുദ്ധീകരണത്തിനായി 51 ലിറ്റർ ജലമാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ന്യായയാത്ര UP യിലെത്തിയത്. ശനിയാഴ്ച വാരണാസിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റോഡ് ഷോയും യോഗവും നടന്നിരുന്നു. ഇതിൽ യാത്ര കടന്നുപോയ ഗോദൌലിയയിലെ നന്ദി കവല 51 ലിറ്റർ ഗംഗാജലം ഉപയോഗിച്ച് ബിജെപി പ്രവർത്തകർ കഴുകുകയായിരുന്നു. മാധ്യമപ്രവർത്തകനായ സച്ചിൻ ഗുപ്തയടക്കം വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. പാർലമെന്റിലേക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ബിജെപി കരുതി വെച്ചിരിക്കുന്നത് UP ആണ്. അവിടെ രാഹുലിന്റെ വരവ് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയാലോ എന്ന ചിന്തയിൽ നിന്നാണ് രാഹുലിന് പോലും ബിജെപി അയിത്തം കൽപ്പിക്കുന്നത്. ഈ യാത്രയെ എങ്ങനെയെങ്കിലും തടയണമെന്നുണ്ടായിട്ടും അത് നടക്കാതെ പോകുന്നതിലെ രോഷവും അമർഷവും ബിജെപിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വൈകാരികതയുടെ വിചിത്രമായ രൂപങ്ങൾ കാണുന്നതും. മണിപ്പൂർ മുതൽ മുംബൈ വരെയാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര സഞ്ചരിക്കുക. ഫെബ്രുവരി 16 മുതൽ 21 വരെയും പിന്നീട് 24, 25 തീയതികളിലുമാണ് യാത്ര UP യിൽ പര്യടനം നടത്തുക. മണിപ്പൂർ മുതൽ മുംബൈ വരെയുള്ള ന്യായ് യാത്രയിൽ 6700 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. 15 സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്രയുടെ മുദ്രാവാക്യം നീതിയാണ്.